ആഗസ്റ്റ് പതിനഞ്ചിന് യുവജന സംഘടന ഡിവൈഎഫ്ഐ നടത്തുന്ന "ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ" എന്ന മുദ്രാവാക്യമുയർത്തി നടത്തുന്ന സമരസംഗമത്തിന്റെ ഭാഗമായി കടവല്ലൂർ പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥയ്ക്ക് കല്ലുംപുറത്ത് ഞായറാഴ്ച സ്വീകരണം നൽകി. ഞായറാഴ്ച രാവിലെ കരിക്കാട് സെന്ററിൽ C I T U area president M N Muraleedharan ജാഥ ഉദ്ഘാടനം ചെയ്തു. ജാഥ captain D Y F I Kunnamkulam block secretary A M Finos, vice captain block joint secretary Hasan Kallumpuram, manager block committee അംഗം വിനി വേണുഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കാൽനട പ്രചരണ ജാഥ കല്ലുംപുറം സെന്ററിലെത്തിയത്. വർഗ ബഹുജന സംഘടനകൾ ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി. ജാഥ captain A M Finos, vice captain Hasan Kallumpuram, Kallumpuram branch സെക്രട്ടറിയും എൽ സി അംഗവുമായ K K Suresh, L C member E S Sudheer എന്നിവർ സംസാരിച്ചു. ഏകാംഗ നാടക ശില്പി വി ഡി പൗലോസ് അവതരിപ്പിച്ച തൊഴിൽ തരൂ എന്ന നാടകവും ഉണ്ടായി. കാൽനട പ്രചരണ ജാഥ ഞായറാഴ്ച വൈകിട്ട് പെരുമ്പ്രാവിൽ ആൽത്തറയിൽ സമാപിക്കും. ആഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് പെരുമ്പ്രാവ് സെന്ററിൽ സമരസംഗമവും നടക്കും.
ആരംഭിച്ച ജാഥ നിരവധി ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് തല ജാഥ കടവല്ലൂരിന്റെ സെൻട്രൽ കേന്ദ്രമായ കല്ലുംപുറം സെന്ററിൽ ഇന്ന് എത്തിച്ചേർന്ന് ചേർന്നിരിക്കുകയാണ്.
നൂറ് പൂക്കളെ, നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ. ില്ല തോക്കുമില്ല, എങ്കിലും കരങ്ങളിൽ ജീവൻ
നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ.